ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാം നാമം മനുവിദ്യ, മനുവിനാൽ ഉപാസിതയായ വിദ്യാരൂപിണി. മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, മന്മഥൻ, അഗസ്ത്യൻ, അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, സ്കന്ദൻ, ശിവൻ, ക്രോധഭട്ടാരകൻ എന്ന് പന്ത്രണ്ട് പേർ ശ്രീവിദ്യോപാസനാ രീതികൾ നിർമ്മിച്ചു. അവരെ പിന്തുടർന്ന് ശ്രീവിദ്യാപൂജ പന്ത്രണ്ട് തരത്തിലുണ്ട്. അതിൽ മനു നിർമ്മിച്ച ശ്രീവിദ്യാ പ്രസ്ഥാര രൂപിണിയായവൾ എന്നർത്ഥം. മനു എന്ന പദത്തിന് മന്ത്രമെന്നും അർത്ഥമുണ്ട്. ഈ പക്ഷത്തിൽ മന്ത്രവിദ്യ ദേവി തന്നെയാണെന്നും എല്ലാ മന്ത്രങ്ങളും ദേവീ സ്വരൂപങ്ങളാണെന്നും വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം നാമം ചന്ദ്രവിദ്യ, ചന്ദ്രനാൽ ഉപാസിക്കപ്പെട്ട ശ്രീ ശ്രീവിദ്യാ സ്വരൂപമായുള്ളവൾ. ഇരുന്നൂറ്റി നാൽപ്പതാം നാമം ചന്ദ്രമണ്ഡല മധ്യക, ചന്ദ്രമണ്ഡലത്തിന്റെ മധ്യത്തെ പ്രാപിച്ചവൾ. ചന്ദ്രമണ്ഡല മധ്യത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നതായി സങ്കല്പിച്ച് മാനസപൂജാ വിധി പ്രകാരം ആരാധിക്കുന്നത് ആയുഷ്കരമാണെന്ന് കരുതപ്പെടുന്നു. അത്തരം പൂജയിൽ പൂജയിൽ ആരാധിക്കപ്പെടുന്നവൾ. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാം നാമം ചാരുരൂപ, ചാരുവായ അല്ലെങ്കിൽ മനോഹരമായ രൂപമുള്ളവൾ. ഇവിടെ വീണ്ടും സ്ഥൂല രൂപവർണ്ണനയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നാമം ചാരുഹാസ, ചാരുവായ ഹാസത്തോടു കൂടിയവൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം നാമം ചാരു ചന്ദ്രകലാധര, ചാരുവായ മനോഹരമായ വൃദ്ധിക്ഷയത്തോടു കൂടാത്ത ചന്ദ്രകലയെ ധരിക്കുന്നവൾ. ദേവിയുടെ ധ്യാന ശ്ലോകങ്ങൾ മിക്കതിലും ചന്ദ്രകല ആഭരണമായി ചേർത്ത് കാണാം. ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം നാമം ചരാചര ജഗന്നാഥ, ജംഗമ സ്ഥാവരാത്മകമായ ജഗത്തിന് നാഥയായവൾ അല്ലെങ്കിൽ ജഗദംബ. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം നാമം ചക്രരാജ നികേതന, ശ്രീചക്രം നികേതനമായുള്ളവൾ, ശ്രീചക്രത്തിന്റെ അധിഷ്ഠാന ദേവതയായ ദിവ്യമാതാവ് എന്നർത്ഥം. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നാമം പാർവതി, ഹിമവാൻ എന്ന പർവ്വതത്തിന്റെ പുത്രി ആയതുകൊണ്ട് പാർവതി എന്ന് പേര്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴാം നാമം പത്മനയന, താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകൾ ഉള്ളവൾ. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാം നാമം പത്മരാഗ സമപ്രഭ, പത്മരാഗത്തിന്റെ പ്രഭയോട് തുല്യമായ പ്രഭയുള്ളവൾ. പത്മരാഗം നവരത്നങ്ങളിൽ ഒന്നാണ്. ചെന്താമരയുടെ നിറമുള്ളത് കൊണ്ട് പത്മരാഗം എന്ന് പേര്. പത്മത്തിന്റെ രാഗത്തോട് അല്ലെങ്കിൽ താമരയുടെ ചുവപ്പ് നിറത്തോട് സമമായ പ്രഭയുള്ളവൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നാമം പഞ്ചപ്രേതാസനാസീന, പഞ്ചപ്രേതങ്ങളാൽ കൽപ്പിതമായ ആസനത്തിൽ ആസീനയായവൾ അല്ലെങ്കിൽ ഇരിക്കുന്നവൾ. പഞ്ചബ്രഹ്മാസനസ്ഥ എന്ന അൻപത്തെട്ടാം നാമത്തിന്റെ വ്യാഖ്യാന വ്യാഖ്യാനം ശ്രദ്ധിക്കണം. ഈ നാമത്തിലെ ബ്രഹ്മശബ്ദത്തിന് പകരം ഇവിടെ പ്രേതശബ്ദം പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ ത്രിമൂർത്തികളെ തന്നെയാണ് പ്രേതശബ്ദം കുറിക്കുന്നത്. ഇവരെ അവരവരുടെ ശക്തികളോട് ചേർന്നിരിക്കുമ്പോൾ പഞ്ചബ്രഹ്മാക്കൾ എന്നും ശക്തിരഹിതരായിരിക്കുമ്പോൾ പഞ്ചപ്രേതങ്ങളെന്നും വിളിക്കുന്നു. ശക്തികളോട് കൂടാത്ത സ്ഥിതിയിൽ ഇവർക്ക് ചൈതന്യമില്ലെന്നും പ്രേതസമന്മാരാണെന്നും വിവക്ഷ.
ഇരുന്നൂറ്റി അൻപതാം നാമം പഞ്ചബ്രഹ്മസ്വരൂപിണി, പഞ്ചബ്രഹ്മം സ്വരൂപമായുള്ളവൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നാമത്തിൽ വിവരിച്ചതുപോലെ സ്വശക്തികളുമായി ചേർന്ന ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവരെ ചേർത്ത് പഞ്ചബ്രഹ്മം എന്ന പ്രയോഗം. ഇവർ ദേവിയിൽ നിന്ന് ഭിന്നരല്ല, ദേവിയുടെ തന്നെ രൂപങ്ങളാണ്. ശക്തികളോട് ചേർന്ന് പ്രപഞ്ച പ്രവർത്തനത്തിന് ഇവർ കാരണമാകുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഒന്നാം നാമം ചിന്മയി, ചൈതന്യരൂപമായ ബോധം അല്ലെങ്കിൽ ചിത്ത്, ചിത്ത് തന്നെ സ്വരൂപമായുള്ളവളായതുകൊണ്ട് ചിന്മയി. ഇരുന്നൂറ്റി അൻപത്തിരണ്ടാം നാമം പരമാനന്ദ, പരമമായ സർവശ്രേഷ്ഠമായ ആനന്ദം സ്വരൂപമായുള്ളവൾ, ആനന്ദ സ്വരൂപിണി. ആനന്ദത്തെ എട്ട് തരമായിട്ട് പണ്ഡിതന്മാർ തിരിച്ചിട്ടുണ്ട്. വിഷയാനന്ദം, ബ്രഹ്മാനന്ദം, വാസനാനന്ദം, ആത്മാനന്ദം, മുഖ്യാനന്ദം, നിജാനന്ദം, അദ്വൈതാനന്ദം, ജ്ഞാനാനന്ദം എന്നിവ. ഇവയിൽ ജ്ഞാനാനന്ദം സർവശ്രേഷ്ഠമാണെന്ന് ജ്ഞാനികളും ബ്രഹ്മാനന്ദം സർവശ്രേഷ്ഠമാണെന്ന് അദ്വൈതവാസികൾ വാദികളും അഭിപ്രായപ്പെടാറുണ്ട്. പരമാനന്ദം എന്ന പദത്തിന് പരമാത്മാവ്, ബ്രഹ്മം എന്നും അർത്ഥം. പരബ്രഹ്മസ്വരൂപിണി എന്നർത്ഥം. ഇരുന്നൂറ്റി അൻപത്തി മൂന്നാം നാമം വിജ്ഞാന ഘന രൂപിണി, വിജ്ഞാനം അല്ലെങ്കിൽ ചൈതന്യം ഘനമായി സാന്ദ്രമായി രൂപം പ്രാപിച്ചവൾ. വിജ്ഞാനം എന്നതിന് വിശേഷേണയുള്ള ജ്ഞാനം എന്നർത്ഥം. പരമമായ അറിവ്, പഠനമന്നാദികൾ കൊണ്ട് അറിയാനാവാത്തതും ദേവീപ്രസാദം കൊണ്ട് മാത്രം ലഭിക്കുന്നതുമായ ആത്യന്തികമായ ജ്ഞാനം ഘനീഭവിച്ച രൂപമുള്ളവൾ എന്ന് പറയുമ്പോൾ സർവജ്ഞാനത്തിനും ഇരിപ്പിടം ദേവിയാണെന്ന് സിദ്ധിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തിനാലാം നാമം ധ്യാന ധ്യാതൃ ധ്യേയരൂപ, ധ്യാനവും ധ്യാതാവും ധ്യേയവും തൻ്റെ തന്നെ രൂപമായവൾ. ധ്യാനം ഏതെങ്കിലും ഒന്നിനെപ്പറ്റി ഇടവിടാതെ ചിന്തിക്കലാണ്. ഇവിടെ ഈശ്വര പരമ്പര പര ഈശ്വരപരമായ ചിന്ത എന്നർത്ഥം. ധ്യാനം സകളമെന്നും നിഷ്കളമെന്നും രണ്ട് വിധത്തിലുണ്ട്. രണ്ടു തരത്തിലായാലും അർത്ഥം ഇവിടെ ദേവിപരം തന്നെയാണ്. ധ്യാനം അഷ്ടാംഗയോഗങ്ങളിൽ ഒന്നാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി എന്നിവയാണ് അഷ്ടാംഗയോഗങ്ങൾ. ധ്യാനം നിരന്തരമായ ധാരണയാണ്. ധ്യാനിക്കുന്നവൻ ധ്യാതാവ്. ചിച്ഛക്തിയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ധ്യാനയോഗത്തിൽ നിഷ്ഠയോടെ പരിശ്രമിക്കുന്നവൻ എന്ന് വ്യാഖ്യാനം. ധ്യാനിക്കപ്പെടേണ്ടത് ധ്യേയം. ധ്യാനവും ധ്യാതാവും ധ്യേയവും ദേവി തന്നെയായതുകൊണ്ട് ഈ നാമം. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാം നാമം ധർമാധർമ്മ വിവർജിത, ധർമ്മവും അധർമ്മവും വർജിച്ചവൾ. ധർമ്മം എന്ന പദത്തിന് ധരിക്കപ്പെടുന്നത് എന്നർത്ഥം. ന്യായം, സദാചാരം, നീതി, സ്വഭാവം, ക്ഷേമം, വേദവിധി പ്രകാരമുള്ള യാഗാദികൾ എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ധർമ്മശബ്ദം കുറിക്കുന്ന ഈ അർത്ഥങ്ങളെല്ലാം സനാതനങ്ങളാണെങ്കിലും അവയെല്ലാം ജീവികൾ പരസ്പര ഹിംസ കൂടാതെ ജീവിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടവയാണ്. മനുഷ്യരുടെ സമൂഹ ജീവിതത്തിൽ ജീവിതത്തിന്റെ സുഗമതയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ധർമ്മനീതികൾ പ്രപഞ്ചജനിയായ ദേവിക്ക് ബാധകമല്ലാത്തതുകൊണ്ട് ധർമ്മത്തിനും അധർമ്മത്തിനും അപ്പുറം നിൽക്കുന്നവൾ എന്നർത്ഥത്തിൽ ധർമാധർമ്മ വിവർജിത എന്ന് നാമം.
ഇരുന്നൂറ്റി അൻപത്തി ആറാം നാമം വിശ്വരൂപ. വിശ്വം അല്ലെങ്കിൽ പ്രപഞ്ചം രൂപമായുള്ളവൾ. പ്രപഞ്ചം ദേവിയിൽ നിന്ന് ഭിന്നമല്ലാത്തതുകൊണ്ട് അതിനെ ദേവീ രൂപമായിട്ട് ഇവിടെ കൽപ്പിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഏഴാം നാമം ജാഗരിണി, ഉണർന്നിരിക്കുന്നവൾ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളെല്ലാ ജീവികൾക്കും സാമാന്യമാണ്. ജാഗ്രതത്തോടു കൂടിയവനാണ് ജാഗരി. സ്ഥൂല ശരീരാഭിമാനിയായ ജീവൻ ജീവനിൽ നിന്ന് ഭിന്നയല്ലാത്തവളായതുകൊണ്ട് ജാഗരിണി. ഇരുന്നൂറ്റി അൻപത്തെട്ടാം നാമം സ്വപന്തി. ഉറക്കത്തിന്റെ ഒരു അവസ്ഥയാണ് സ്വാപം. ഈ അവസ്ഥയിലുള്ളവൾ. ഉറക്കത്തിൽ മനസ്സിന്റെ ഒരു തലം മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്പഷ്ടമായി കാണുന്നത് പോലെ തോന്നുന്ന സൃഷ്ടികളാണ് സ്വപ്നങ്ങൾ. സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരമാണ് പ്രവർത്തിക്കുന്നത്. സൂക്ഷ്മ ശരീരാഭിമാനിയായ ജീവനെയാണ് സ്വപൻ എന്ന് പറയുന്നത്. സ്വപൻ എന്ന ജീവനിൽ നിന്ന് ഭിന്നയല്ലാത്തവളായതുകൊണ്ട് സ്വപന്തി. ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാം നാമം തൈജസാത്മിക. മുൻ നാമത്തിൽ പറഞ്ഞ സ്വപന് തൈജസൻ എന്നും പേരുണ്ട്. തൈജസൻ എന്ന സൂക്ഷ്മ ശരീരാഭിമാനിയായ ജീവൻ താൻ തന്നെ ആയവൾ. ഇരുന്നൂറ്റി അറുപതാം നാമം സുപ്ത, ഉറങ്ങുന്നവൾ എന്ന പദാർത്ഥം. കഴിഞ്ഞ മൂന്ന് നാമങ്ങളിലായിട്ട് ജീവന്റെ രണ്ടവസ്ഥകൾ സൂചിപ്പിച്ചു: ഉണർന്നിരിക്കുന്നതും സ്വപ്നസ്ഥിതിയിലുള്ളതും. ഉണർന്നിരിക്കുന്ന സ്ഥിതിയിൽ സ്ഥൂല ശരീരാഭിമാനിയായ ജീവനും സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരാഭിമാനിയായ സ്വപൻ അഥവാ തൈജസൻ എന്ന ജീവനും പ്രവർത്തിക്കുന്നു. സുഷുപ്തി എന്ന ഗാഢനിദ്രാവസ്ഥയിൽ കാരണ ശരീരാഭിമാനിയായ ജീവനാണ് പ്രവർത്തിക്കുന്നത്. ആ ജീവനാണ് പ്രാജ്ഞൻ എന്ന് പേര്. പ്രാജ്ഞൻ നിന്ന് അഭിന്നയായതുകൊണ്ട് സുപ്ത എന്ന ദേവിക്ക് നാമം. ഇരുന്നൂറ്റി അറുപത്തൊന്നാം നാമം പ്രാജ്ഞാത്മിക, പ്രാജ്ഞൻ തന്നെ സ്വരൂപമായവൾ. തൊട്ടു മുൻപുള്ള നാമങ്ങളുടെ വ്യാഖ്യാനത്തിൽ സൂചിപ്പിച്ചതുപോലെ ശരീരപഞ്ജരത്തിൽ കുടുങ്ങിയ ജീവന് സ്ഥൂല ശരീരബോധത്തോടു കൂടിയ പ്രവർത്തനവും സ്വപ്നാവസ്ഥയിലുള്ള പ്രവർത്തനവും സുഷുപ്തി അവസ്ഥയിലുള്ള പ്രവർത്തനവുമുണ്ട്. സ്ഥൂല ശരീരാഭി അഭിമാനിയായ ജീവൻ ജാഗ്രത്തിലും സൂക്ഷ്മ ശരീരാഭിമാനിയായ ജീവൻ സ്വപ്നത്തിലും പ്രവർത്തിക്കുന്നു. സ്വപ്നത്തിൽ സൂക്ഷ്മ ശരീരഭാഗങ്ങളായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം മിക്കവാറും ഇല്ലെന്ന് പറയാം. ജീവാത്മാവിന്റെ പ്രവർത്തനത്തിന് പഞ്ചപ്രാണങ്ങളും മനസ്സും സഹായിക്കുന്നു. സുഷുപ്തി എന്ന അവസ്ഥ അവസ്ഥയിലാകട്ടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ വിശ്രമിക്കുന്നു. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾക്ക് കാരണമായ കാരണശരീരം പ്രവർത്തിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. കാരണശരീരാഭിമാനിയായ ജീവനാണ് പ്രാജ്ഞൻ. വിശ്വൻ, സ്വപൻ എന്നിവർ ദേവീ സ്വരൂപങ്ങളാണ്. അതുപോലെ പ്രാജ്ഞനും ദേവീ സ്വരൂപമായതുകൊണ്ട് പ്രാജ്ഞാത്മിക എന്ന് നാമം. ഇരുന്നൂറ്റി അറുപത്തിരണ്ടാം നാമം തുര്യ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു. നാലാമത്തെ അവസ്ഥയാണ് തുര്യാവസ്ഥ. തുര്യ എന്ന പദത്തിന് നാലാമത്തേത് എന്നർത്ഥം. ഈ മൂന്നവസ്ഥകളെയും അവയെ അവയെ അനുഭവിക്കുന്ന വിശ്വം തുടങ്ങിയ ചൈതന്യങ്ങളെയും ജ്ഞാനജന്യമായ ശുദ്ധവിദ്യയുടെ ഉദയം കൊണ്ട് അറിയുന്നതായതുകൊണ്ട് തുര്യാവസ്ഥ എന്ന് സൗഭാഗ്യഭാസ്കരം. ആ അവസ്ഥാരൂപിണി ആയവൾ.
ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം നാമം സർവാവസ്ഥാ വിവർജിത, ഒരവസ്ഥയുമില്ലാത്തവൾ. ഇവിടെ സു ഇവിടെ അവസ്ഥ എന്ന പദം കൊണ്ട് മുൻ നാമത്തിൽ സൂചിപ്പിച്ച ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുര്യം എന്നിവയെ കുറിക്കുന്നു. ഈ നാലവസ്ഥകളും കടന്ന ജീവനാണ് തുര്യാതീതൻ. തുര്യാതീതനിൽ നിന്ന് അഭിനയായ രൂപമുള്ളവ ഉള്ളവളാണ് പരാശക്തി. അവസ്ഥ എന്ന പദത്തിന്റെ സാമാന്യ അർത്ഥം കൊണ്ടും ഈ പദത്തെ വ്യാഖ്യാനിക്കാം. ഒന്ന് ഇന്ന പ്രകാരം ഇരിക്കുന്നു എന്നതാണ് അവസ്ഥ. പരാശക്തിയായ ദേവി ഇന്ന അവസ്ഥയിലാണെന്ന് പറയാൻ സാധ്യമല്ല. സുഖം സുഖം ദുഃഖം എന്നീ അവസ്ഥകളോ, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി അവസ്ഥകളോ, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങിയ അവസ്ഥകളോ ഒന്നും തന്നെ ദേവിയുടെ വർണ്ണനയ്ക്കോ വിവരണത്തിനോ ഉപയോഗിക്കാവതല്ല ഉപയോഗിക്കാനാവുന്നതല്ല. ഇവയെല്ലാം തന്നെ ഓരോ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും താനും. ഇങ്ങനെ ഏതവസ്ഥയിലുള്ളതെന്ന് പറയാനാകാത്ത മഹാചൈതന്യമായതുകൊണ്ട് സർവാവസ്ഥ വിവർജിത. ഇരുന്നൂറ്റി അറുപത്തിനാലാം നാമം സൃഷ്ടികർത്രി, സൃഷ്ടി ചെയ്യുന്നവൾ. സൃഷ്ടി എന്ന പദം കൊണ്ട് പ്രപഞ്ച സൃഷ്ടിയാണ് കുറിക്കുന്നത്. രജോ ഗുണപ്രധാനായ ഈശ്വരന്റെ കർമ്മമാണ് സൃഷ്ടി. അത് ചെയ്യുന്നവൾ സൃഷ്ടികർത്രി. സൃഷ്ടികാരിണിയായ ബ്രഹ്മരൂപം അവലംബിച്ചവൾ. ഇരുന്നൂറ്റി അറുപത്തഞ്ചാം നാമം ബ്രഹ്മരൂപ, ബ്രഹ്മാവിൻ്റെ രൂപം ധരിച്ചവൾ. ബ്രഹ്മാവ് ദേവിയിൽ നിന്ന് ഭിന്നനല്ല എന്ന് മുൻ നാമത്തിന്റെ വ്യാഖ്യാനം കൊണ്ട് വ്യക്തമാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറാം നാമം ഗോപ്ത്രി, ഗോപനം ചെയ്യുന്നവൾ. ഗോപനം എന്ന് പറഞ്ഞാൽ രക്ഷിക്കൽ. ഇത് സത്വഗുണപ്രധാനനായ ഈശ്വരന്റെ പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിക്ക് കാരണയായതുകൊണ്ട് ഗോപ്ത്രി. ഇരുന്നൂറ്റി അറുപത്തേഴാം നാമം ഗോവിന്ദരൂപിണി, ഗോവിന്ദന്റെ രൂപത്തോടു കൂടിയവൾ. ഗോവിന്ദൻ എന്ന പദം ഭൂമിയെ ഉദ്ധരിച്ചവൻ എന്ന അർത്ഥത്തിൽ ആദിവരാഹമായി അവതരിച്ച വിഷ്ണുവിനെയും കാമധേനുവിന് ഐശ്വര്യം കൊടുത്തവൻ എന്ന അർത്ഥത്തിൽ വിഷ്ണുവിൻ്റെ തന്നെ അവതാരമായ കൃഷ്ണനെയും കുറിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ രക്ഷ വിഷ്ണുവിന്റെ ചുമതലയാണ്. വിഷ്ണുവും ദേവിയുടെ അംശഭൂതനായതുകൊണ്ട് വിഷ്ണുരൂപിണി. ഇരുന്നൂറ്റി അറുപത്തെട്ടാം നാമം സംഹാരിണി, ജഗത്തിനെ സംഹരിക്കൽ അല്ലെങ്കിൽ തന്നിൽ തന്നെ ലയിപ്പിക്കൽ, അതാണ് ലോകസംഹാരം. ഇത് തമോ ഗുണപ്രധാനായ ഈശ്വരന്റെ കൃത്യമാണ്. അത് സ്വരൂപമായവൾ. ഇരുന്നൂറ്റി അറുപത്തൊമ്പതാം നാമം രുദ്രരൂപ, രുദ്രന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. രുക്കിനെ അല്ലെങ്കിൽ ദുഃഖത്തെ ദ്രവിപ്പിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ എന്നും രോദനം ചെയ്യുന്നവൻ ജനനസമയത്ത് ഉച്ചത്തിൽ കരഞ്ഞത് കരഞ്ഞതുകൊണ്ട് എന്നും രുദ്രശബ്ദത്തിന് അർത്ഥമുണ്ട്. ഇരുന്നൂറ്റി എഴുപതാം നാമം തിരോധാനകരി, മറയ്ക്കുന്നവൾ. തിരോധാനം എന്ന പദത്തിന് ഒന്നും അവശേഷിക്കാതെ നശിപ്പിക്കൽ എന്നർത്ഥം. ഈശ്വരൻ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ തന്നിൽ മറച്ച് സ്വയം സദാശിവതത്വത്തിൽ ലയിക്കുന്നു. പരമാണു മുതൽ പ്രപഞ്ചമാകെ അതോടെ അതോടെ ഇല്ലാതാകുന്നു. ഇതാണ് തിരോധാനം. അതിനെ ചെയ്യുന്നവൾ എന്ന നാമത്തിനർത്ഥം. ഇരുന്നൂറ്റി എഴുപത്തൊന്നാം നാമം ഈശ്വരി, ഈശ്വരരൂപിണി, ഈശ്വര പത്നി എന്നും അർത്ഥം. ഈശ്വരൻ എന്ന പദത്തിന് ശിവൻ, പരമാത്മാവ്, രക്ഷിതാവ്, കാമദേവൻ, വിഷ്ണു എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഇവയിൽ ഏതർത്ഥം വേണമെങ്കിലും എടുത്താലും അതിൽ നിന്ന് ഭിന്നയല്ലാത്തവൾ എന്നർത്ഥം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നാമം സദാശിവ, സദാശിവനിൽ നിന്ന് അഭിന്നയായവൾ സദാശിവ. പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, മായ, ശുദ്ധവിദ്യ, മഹേശ്വരൻ, സദാശിവൻ എന്ന് പഞ്ചവിംശതി തത്വങ്ങൾ. ഇവയിൽ ഇരുപത്തിയഞ്ചാമത്തെ തത്വമാണ് സദാശിവൻ. ആ തത്വസ്വരൂപിണി ആയതുകൊണ്ട് സദാശിവ. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം നാമം അനുഗ്രഹത, അനുഗ്രഹത്തെ കൊടുക്കുന്നവൾ. ഭക്തന്മാർക്ക് ഐഹികവും പാരത്രികവുമായ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കുന്നവൾ. ഇരുന്നൂറ്റി എഴുപത്തിനാലാം നാമം പഞ്ചകൃത്യ പരായണ, പഞ്ചകൃത്യങ്ങളിൽ പരായണയായവൾ അല്ലെങ്കിൽ താല്പര്യമുള്ളവൾ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം, ഇതാണ് പഞ്ചകൃത്യങ്ങൾ. ഇരുന്നൂറ്റി എഴുപത്തഞ്ചാം നാമം ഭാനുമണ്ഡല മധ്യസ്ഥ, സൂര്യമണ്ഡലത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ദേവിയെ ഗായത്രി രൂപത്തിൽ സൂര്യമണ്ഡല മധ്യസ്ഥയായിട്ട് ഉപാസിക്കാറുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി ആറാം നാമം ഭൈരവി, ഭൈരവൻ അല്ലെങ്കിൽ പരമശിവൻ, ശിവപത്നിയായതുകൊണ്ട് ഭൈരവി. അഷ്ടമൂർത്തിയായ ശിവന്റെ ഒരു മൂർത്തിയാണ് ഭൈരവൻ. ഭയങ്കരമായ രൂപത്തോടുകൂടി ശ്മ ശ്മശാനത്തിൽ നൃത്തം വയ്ക്കുന്ന ഭൈരവന്റെ സ്ത്രീരൂപമായി ഭൈരവിയെ കണക്കാക്കുന്നു. ഭഗ ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം നാമം ഭഗമാലിനി, ഭഗമാലിനി എന്ന നിത്യയുടെ രൂപം ധരിച്ചവൾ. പ്രതിപദം മുതൽ പൗർണ പൗർണമാസി വരെയുള്ള തിഥികളുടെ അധിഷ്ഠാന ദേവിമാരായിട്ട് പതിനാറ് നിത്യകളുണ്ട്. ചന്ദ്രകലാസ്വരൂപകളായി ഈ ഷോഡശ ഷോഡശികാ നിത്യമാർ ഷോഡശാക്ഷരി മന്ത്രത്തിന്റെ പതിനാറ് വർണ്ണങ്ങളുടെ സ്വരൂപമുള്ളവരാണ്. അവരിൽ മൂന്നാമത്തെ നിത്യാദേവിയുടെ പേരാണ് ഭഗമാലിനി. ആ ദേവിയുടെ സ്വരൂപം ധരിച്ചവൾ. ഇരുന്നൂറ്റി എഴുപത്തെട്ടാം നാമം പത്മാസന, പത്മം ആസനമായുള്ളവൾ, താമരയിൽ ഇരിക്കുന്നവൾ അല്ലെങ്കിൽ മഹാലക്ഷ്മി സ്വരൂപിണി. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാം നാമം ഭഗവതി. ഭഗശബ്ദത്തിന് ഐശ്വര്യം തുടങ്ങിയ ഷഡ് ഗുണങ്ങൾ എന്നർത്ഥം. അപ്പൊ അവയോട് കൂടിയവളായതുകൊണ്ട് ഭഗവതി. ഇരുന്നൂറ്റി എൺപതാം നാമം പത്മനാഭ സഹോദരി, പത്മനാഭന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ സഹോദരി. ബ്രഹ്മം ധർമ്മമെന്നും ധർമ്മിയെന്നും രണ്ട് രൂപമായി. ധർമ്മം സകല ജഗത്തിനും ഉദ്ധാരകനായ വിഷ്ണുവായി. ധർമ്മി പരമശിവ മഹിഷീഭാവം സ്വീകരിച്ചു. വിഷ്ണുവും ദേവിയും പരമേശ്വരനും ചേർന്ന് അഖണ്ഡമായ ബ്രഹ്മമെന്ന് ശൈവമതരഹസ്യം. ദേവകീ ഗർഭത്തിൽ വിഷ്ണു കൃഷ്ണനായി ജനിക്കുന്ന സമയത്ത് ദേവി യശോദയുടെ ഗർഭത്തിൽ പിറന്ന ഭാഗവത കഥ പ്രസിദ്ധമാണ്. അങ്ങനെ ദേവി പത്മനാഭന്റെ സഹോദരിയാകുന്നു. ഇന്ദ്രനും ഉപേന്ദ്രനായ വിഷ്ണുവും ദേവീ സഹോദരന്മാരായി പല പുരാണങ്ങളിലും കാണാം.
മനുവിദ്യാ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപാ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാത്രിധ്യേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപാ ജാഗരണി സ്വപന്തി തൈജസാത്മിക സുപ്താ പ്രാജ്ഞാത്മികാ തുര്യ സർവാവസ്ഥാവിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോത്രീ ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരീ സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവീ ഭഗമാലിനി പദ്മാസനാ ഭഗവതി പദ്മനാഭസഹോദരീ.